അതായത് ഞാൻ മലയാളികളെ ഡിവൈഡ് ചെയ്യുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നത്, ഇവരുടെ മുൻകാല ഇവർ സൂപ്പർ സ്റ്റാറായി കണക്കാക്കിയവരൊക്കെ ഒരു ഒരുമാതിരി ഒരു സായിപ്പിനെ പോലുള്ള ഭീകര ചങ്ങന്മാരാണ്. ഞാൻ മലയാളികളെ നോക്കുമ്പോൾ ഒരു എൺപത് ശതമാനം ആൾക്കാരും കറുത്ത വർഗ്ഗക്കാരാണെങ്കിൽ ഇരുപത് ശതമാനം ആൾക്കാരേ ഉള്ളൂ വെളുത്ത വർഗ്ഗക്കാർ. ഞാൻ മലയാളികളൊന്ന് വർണ്ണപരമായി ഡിവൈഡ് ചെയ്യുക. ഞാൻ മലയാളികളെ മാക്സിമം എല്ലാ അർത്ഥത്തിലും ഡിവൈഡ് ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഇരുപത് ശതമാനത്തിന്റെ റെപ്രസെന്റേറ്റീവ് മാത്രമേ, പ്രതിനിധികൾ മാത്രമേ നാട്ടിലുള്ളൂ. വെളുത്ത വർഗ്ഗക്കാരുടെ വീട്ടിലെ പ്രശ്നങ്ങളാണ് മലയാള സിനിമ കൂടുതൽ കൈകാര്യം ചെയ്തതെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയും പറയാം. കറുത്ത വർഗ്ഗക്കാരുടെ കറുത്തവരുടെ പ്രശ്നങ്ങളോ അവരുടെ, കാരണം കറുത്തവൻ വന്നാലാണല്ലോ അവന്റെ വീട്ടിലെ പ്രശ്നം വരുന്നത്. അപ്പൊ അത്തരം പ്രശ്നങ്ങൾ ഇവിടെ അധികം ചർച്ച ചെയ്യപ്പെടുന്നില്ല. അതൊന്ന്. രണ്ട്, പൊളിറ്റിക്കലി ഞാൻ ഇവരെ ഡിവൈഡ് ചെയ്യാണ്. ഇവരെന്താണ്? മലയാളികൾ എപ്പോഴും രണ്ട് പ്രധാനപ്പെട്ട പാർട്ടിയിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിക്കൊണ്ടാണ് ഇവർ നിൽക്കുന്നത്. ഞാൻ മറ്റുള്ള സ്റ്റേറ്റിലെ പൊളിറ്റിക്സ് നോക്കുമ്പോ, ഇപ്പോ ഡൽഹിയിൽ എടുക്കുകയാണെങ്കിൽ അവിടെ ബി ജെ പിയും കോൺഗ്രസും വന്ന സമയത്ത് അവരൊരു മൂന്നാമത്തെ പാർട്ടിയെ അവരെങ്ങനെ ഇരിക്കും എന്നറിയാൻ ഒരു ആം ആദ്മി പാർട്ടിക്ക് അവർ ചാൻസ് കൊടുത്തിട്ടുണ്ട്. അവരെങ്ങനെ ഭരിച്ചു എന്നൊക്കെയുള്ള വേറെ വിഷയം. ബംഗാളിൽ നോക്കുമ്പോൾ സി പി എമ്മും കോൺഗ്രസും കട്ടയ്ക്ക് നിൽക്കുമ്പോൾ അവിടെ തൃണമൂൽ കോൺഗ്രസ് എന്ന പാർട്ടിക്ക് അവരൊരു അവസരം കൊടുത്തു. ഒരു മൂന്നാമത്തെ ആള് അയാൾ എങ്ങനെ ചെയ്യുമെന്നറിയാൻ അവർ ശ്രമം ശ്രമം നടത്തി. ഇതേപോലെ ആന്ധ്രയിലും മറ്റുള്ള പല സ്ഥലങ്ങളിലും മൂന്നാമതൊരാൾക്ക് കൂടി അവർ അവസരം കൊടുത്ത് അവരൊരു ചില ഒരു കളി കളിക്കുന്നുണ്ട്. പക്ഷെ കേരളത്തിൽ മാത്രം ഒരിക്കലും മൂന്നാമതൊരാളെ അവസരം കൊടുക്കുന്നില്ല. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് മലയാളികൾക്ക് ഒരു ഷോർട്ട് ടേം മെമ്മറി ആണോ എന്നൊരു സംശയം എനിക്കുണ്ടായി. കാരണം അഞ്ച് വർഷം നമ്മളിപ്പോ എ എന്ന് പറയുന്ന ഒരു പാർട്ടിയാണ് ഭരിക്കുന്നത്. അവരെ പോരാ, അവരെന്തൊക്കെയോ കുറച്ച് മോശം ചെയ്യുന്നോണ്ടാണല്ലോ ബിക്ക് കൊടുക്കുന്നത്. അതെല്ലാം കഴിഞ്ഞാലാണ് എക്കന്നെ കൊടുക്കുന്നത്. അപ്പൊ ബി കഴിഞ്ഞ് പിന്നെ നിങ്ങൾ വീണ്ടും എക്കന്നെയാണ് കൊടുക്കുന്നതെങ്കിൽ അതിന്റെ അർത്ഥം നിങ്ങൾക്ക് ലോ ടേം മെമ്മറി ആണെന്നാണ്. കാരണം മറ്റൊന്നും ചെയ്തൊന്നും ഓർമ്മയില്ല, അഞ്ചു വർഷം കഴിഞ്ഞപ്പോഴേക്കും ഇതിലും മെച്ചം മറ്റോനല്ലേ എന്നാണ് ചിന്തിച്ചത്. ഇതിലും മെച്ചം മറ്റൊരാളല്ലേ എന്ന് ചിന്തിക്കാനുള്ള ബുദ്ധി മലയാളികൾക്ക് താരതമ്യേന കുറവാണ്. കാരണം ഇവർക്ക് ലോ ടേം മെമ്മറിയാണ്. ഇൻ ഓൾ it sense ഇവരെ പഠിക്കേണ്ടതാണ്. പിന്നെ പുറമെ വളരെ പ്രബുദ്ധരാണ് പ്രബുദ്ധരാണ് എന്ന് പറയുന്നുവെങ്കിലും കേരളത്തിലെ അറുപത് ശതമാനമെങ്കിലും ആളുകൾ വെറും വിഡ്ഢികളും കഴുതകളുമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇവർ പ്രബുദ്ധരാണെന്ന് പറയുന്നു. ഏറ്റവും കൂടുതൽ വർഗീയത നടക്കുന്നത് കേരളത്തിൽ ഞാൻ മനസ്സിലാക്കി. എല്ലാ കാര്യവും ഒരാള് ഒരുത്തൻ ഒരുത്തനെ കൊന്നു എന്ന് പറഞ്ഞാലും കൊന്നവന്റെ മതം എന്ത്, രാഷ്ട്രീയം എന്ത്, കൊല്ലപ്പെട്ടവന്റെ എന്താണ്, അതൊക്കെ നോക്കിയിട്ടേ ഇവർ പറയുള്ളൂ. ഒരു സിനിമയാണെങ്കിലും സ്റ്റാറിന്റെ മതമൊക്കെ നോക്കും. ഇപ്പൊ സിനിമ നിർമ്മിക്കുന്നവന്റെ മതം, അത് സംവിധാനം ചെയ്യുന്നവന്റെ മതം അടക്കം ഇവർ നോക്കും. ഇത്രയൊന്നും ഇന്ത്യ മഹാരാജ്യത്ത് എവിടെയും നോക്കാറില്ല. നമ്മൾ അതുവരെ നോക്കിയിട്ടാണ് എല്ലാ കാര്യങ്ങളും. അപ്പോ ഏറ്റവും കൂടുതൽ വർഗീയതയും ഇവരെ ഏറ്റവും പറ്റിക്കാൻ എളുപ്പമുള്ള ഒരു വിഭാഗമാണ് മലയാളികൾ. കാരണം ഏതെങ്കിലും വലിയ കമ്പനികളോ ഒരു തട്ടിപ്പ് സംഘങ്ങളോ എവിടെയെങ്കിലും പറ്റില്ല, അവർ ഇന്റർനാഷണൽ ലെവലോ പോട്ടെ നാഷണൽ ലെവലിലോ ഉണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ പണം നഷ്ടപ്പെടുന്ന മലയാളികൾക്കായിരിക്കും. അതായത് ആർക്കും ഞങ്ങളെ പറ്റിക്കാൻ ആർക്കും പറ്റും എന്ന രീതിയിൽ നടക്കുകയും ഞങ്ങൾ ഭയങ്കര പ്രബുദ്ധരാണെന്ന് അങ്ങോട്ട് പറയുകയും ചെയ്യാം. ഞങ്ങൾ ഭയങ്കര സാക്ഷരരാണ്. ഈ സാക്ഷരത ഇത്രയും കൂടിയ ഇവർ ജോലിക്ക് ഇവർ ഗൾഫിലേക്കും അമേരിക്കയും ജർമ്മനിയിലേക്കാണ് പോകുന്നത്. ഇവരെ മക്കളൊക്കെ കാനഡയിലും ഇവിടേക്കാണ് പോകുന്നത്. എന്നിട്ട് ഇവർ പറയുന്നു ഞങ്ങൾ കേരളം നമ്പർ വൺ ആണ്, ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ ആത്മഹത്യ നടക്കുന്നത് കേരളത്തിലാണ്. എന്നിട്ട് ഇവർ പറയുന്നു ഞങ്ങൾ ഭയങ്കര പ്രബുദ്ധരാണ്. ഇത്രയും പ്രബുദ്ധരാണ് ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യം. അപ്പോ സാമൂഹ്യം ഇപ്പൊ നിങ്ങൾ നോക്കി അറിയാൻ പറ്റും, നബാർഡിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം കേരള സംസ്ഥാനത്ത് അറുപത്തഞ്ച് ശതമാനം, not point അറുപത്തഞ്ച് ശതമാനം ആളുകൾ കടം വാങ്ങിയാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. കടമില്ലെങ്കിൽ അവർക്ക് ഒരു മൂന്നേരം മര്യാദയ്ക്ക് ഭക്ഷണം പോലും കഴിക്കാൻ പറ്റൂല എന്ന് Santhosh Pandit പറഞ്ഞല്ല, നബാർഡിന്റെ ഏറ്റവും പുതിയ കണക്കാണ്. രണ്ടായിരത്തി പത്തിൽ അന്ന് കേരളമായിരുന്നു ഏറ്റവും, അതായത് അവരെ ചോദ്യം ഒന്നേ ഉള്ളൂ, എത്ര പേര് കടം വാങ്ങി ജീവിക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തിൽ പതിനാല് ശതമാനം ആളുകൾ കടം വാങ്ങിയും എൺപത്തി ആറ് ശതമാനം ആളുകൾ കേരളത്തിൽ എന്തെങ്കിലും നൂറ് രൂപയുടെയെങ്കിലും ഫിക്സഡ് ഡിപ്പോസിറ്റ് ഉള്ളവരാണ്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അറുപത്തഞ്ച് ശതമാനം ആളുകൾ കടം വാങ്ങി ജീവിക്കുന്നുണ്ട്. Not point അൻപത്തൊന്ന് ശതമാനത്തിന്റെ വർധനവുണ്ടായി. മുപ്പത്തഞ്ച് ശതമാനം ആളുകൾക്ക് ഒരു നൂറ് രൂപയുടെ എങ്കിലും ഫിക്സഡ് ഡിപ്പോസിറ്റ് ആണ്. രണ്ടായിരത്തി പത്തിൽ ഉത്തർപ്രദേശിൽ, അന്ന് ഉത്തർപ്രദേശ് ആയിരുന്നു റെക്കോർഡ്, അൻപത്തൊന്ന് ശതമാനം ആളുകൾ കടം വാങ്ങി ജീവിച്ചിരുന്നു. ഇന്ന് ഉത്തർപ്രദേശിൽ പതിനെട്ട് ശതമാനമേ കടം വാങ്ങി ജീവിക്കുന്നുള്ളൂ. എൺപത്തിരണ്ട് ശതമാനം ആളുകൾക്ക് ഒരു നൂറ് രൂപയുടെ എങ്കിലും ഫിക്സഡ് ഡിപ്പോസിറ്റോ എന്തെങ്കിലും ഡെപ്പോസിറ്റോ പോട്ടെ. അപ്പൊ ഓരോ രീതിയിലും ഞാൻ നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നു മലയാളികൾ വെറും കഴുതകളാണ്, പകുതി ആളുകളെങ്കിലും വെറും കഴുതകളാണ്. ഇവരെ പറ്റിക്കാൻ ഏറ്റവും ഈസിയായ വിഭാഗമാണ്.